Hello everyone, welcome back to my channel. ഞാൻ Krishnendhu Unnikrishnan. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞു വെച്ചെങ്കിൽ നമ്മൾ കാതോട് കാതോരം ഷൂട്ടിൽ നമ്മുടെ കാഞ്ചനയ്ക്ക് ഡ്രസ്സ് പർച്ചേസ് ചെയ്യുന്ന, വെഡ്ഡിങ് പർച്ചേസ് ചെയ്യുന്ന ഒരു സീൻ ഉണ്ടായിരുന്നു. അത് നമ്മൾ ട്രിവാൻഡ്രം RK wedding മാളിൽ നിന്നാണ് എടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ആ ഷൂട്ട് നടക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ആ സമയത്ത് ഞാൻ നോക്കിയപ്പോൾ അവിടെ ആടി സെയിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് ചുമ്മാ അവിടെ നിന്ന് എന്തെങ്കിലും വാങ്ങിക്കാൻ വേണ്ടിയിട്ട് നോക്കിയതായിരുന്നു. നോക്കിയപ്പോഴാണ് ഇതേ ഇത്രയും ഇതെല്ലാം കുർത്തീസാണ്. 18 19 കുർത്തീസ് ഞാൻ പർച്ചേസ് ചെയ്തു ഗൈസ്. ഇത്രയും കുർത്തീസ് ഞാൻ പർച്ചേസ് ചെയ്തു. ഇതിപ്പോൾ ഞാനിങ്ങനെ കുന്ന് വാരി ഇട്ടിരിക്കുന്ന സംഭവം എന്ന് പറഞ്ഞാൽ വേറൊന്നുമല്ല, ഞാൻ കുറച്ച് ഇതെല്ലാം XXL-ഉം XXXL-ഉം ആയിരുന്നു ഉണ്ടായിരുന്നത്. അപ്പോൾ ഞാൻ ഓൾട്രേഷൻ ചെയ്തിട്ടുണ്ട്. അത് പോരാഞ്ഞിട്ട് ഞാനത് ഓൾട്രേഷൻ ചെയ്തിട്ട് അവിടെ ഇട്ട സമയത്ത് നമ്മുടെ ശമ്പുക്കുട്ടൻ വന്നിട്ട് അതിൻ്റെ മുകളിൽ മൂത്രമൊഴിച്ചു. എന്താണെന്നറിയില്ല, അവനിപ്പോൾ ഉള്ളൊരു ഹോബിയാണ് ഡ്രസ്സോ എന്തെങ്കിലും സാധനങ്ങൾ ഇങ്ങനെ നിലത്ത് ഇങ്ങനെ കൂട്ടിയിട്ട് കാണുമ്പോൾ അവനെ മൂത്രമൊഴിക്കുന്നൊരു ശീലം. ഞങ്ങളുടെ ഈ വീട്ടിലോട്ട് മാറിയതിന് ശേഷം വന്നിട്ടുള്ള ഒരു വൃത്തികെട്ട ശീലമാണ്. വാ ശമ്പു വാ, ശമ്പു വാ. എല്ലാം നോക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇവിടെ ആടിൻ്റെ സൗണ്ട് കേൾക്കുന്നുണ്ടെങ്കിൽ ഇവിടെ പുറത്ത് ആടിനെ മേയ്ക്കാൻ ആരോ കൊടുന്ന് കറക്റ്റ് ഞങ്ങളുടെ വീടിൻ്റെ മുമ്പിൽ തന്നെ വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ സൗണ്ടാണ് നിങ്ങൾ കേൾക്കുന്നത്. അതാണെങ്കിൽ രാവിലെ മുതൽ അല്ല കൊടുന്ന് കെട്ടിയത് മുതൽ നല്ല ഗാനം ആലപിച്ചുകൊണ്ടിരിക്കുകയാണ്. സോ ആടിൻ്റെ സൗണ്ട് നിങ്ങൾ ഡിസ്റ്റർബൻസ് ആവുന്നുണ്ടെങ്കിൽ സഹിച്ചേ മതിയാവുള്ളൂ. കാരണം ആട് കരച്ചിൽ നിർത്തിയിട്ട് വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചാൽ നടക്കില്ല. ഇതിന് മുമ്പ് ചമ്പുവിൻ്റെ കുറയായിരുന്നു. എനിവേ നമുക്ക് എന്തായാലും അപ്പം ഞാൻ എന്തായാലും ആ ഒരു കുർത്തീസ് സംഭവങ്ങളൊക്കെ ഞാൻ നിങ്ങൾക്കും കൂടി കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. എല്ലാം 150 200 ഈ ഒരു റേഞ്ചിൽ വരുന്ന സംഭവങ്ങളാണ്. ഭയങ്കര റേറ്റ് കുറവായിട്ടുള്ള സംഭവങ്ങളാണ് കേട്ടോ എല്ലാതും. ഇനി ഇതെല്ലാം നിങ്ങൾ നമ്മുടെ സീരിയലിൽ ഇനി കാണാൻ പോകുന്നതായിരിക്കും. അപ്പം നിങ്ങൾ ഇത് കാണുന്ന ആൾക്കാർ സീരിയൽ കാണുമ്പോൾ ഓ അത് RK wedding മാളിൽ നിന്ന് എടുത്തിട്ടുള്ള എത്ര രൂപയാണ്, വേറെ 150 200 250 300 ഈ രൂപയുടെ സംഭവങ്ങളാണെന്ന് നിങ്ങൾ പറയും. ഓക്കെ, അപ്പോൾ ഫസ്റ്റ് തന്നെ നമുക്ക് വൈറ്റിന്ന് സ്റ്റാർട്ട് ചെയ്യാം, പ്ലെയിൻ കുർത്തിന്ന് സ്റ്റാർട്ട് ചെയ്യാം കേട്ടോ. ദേ റേറ്റ് ഇതിൻ്റെ മുകളിലുണ്ട് കേട്ടോ. ഇതൊക്കെ നോക്കിക്കേ, ഇതിൻ്റെ 1 2 3 XXL ആയിരുന്നു. ഇത് ഞാൻ എൻ്റെ ആ ഒരു സൈസിലോട്ട് ഞാനങ്ങ് ചുരുക്കാൻ ഒരു കഷ്ടപ്പാടാണ് ഗൈസ്. ഫസ്റ്റ് kurti എന്ന് പറഞ്ഞാൽ ഫസ്റ്റ് തന്നെ ഓഗസ്റ്റ് 15 വരാൻ പോകുന്നത്. വന്ദേ മാതരം ടൈപ്പ്. ഞാൻ എന്തായാലും ഒരു പ്ലെയിൻ വൈറ്റ് kurti എടുക്കാമെന്ന് വിചാരിച്ചു. ഈ ഒരു വൈറ്റ് കുർത്തിയാണ് ഗൈസ്. ആദ്യം തന്നെ നമ്മൾ എന്താ പ്രകാശത്തിൻ്റെ അല്ലല്ലോ സമാധാനത്തിൻ്റെ വെള്ളിക്കൊടി പരത്തിക്കൊണ്ട് നമ്മൾ സ്റ്റാർട്ട് ചെയ്യാണ് guys. This is my first kurti. നല്ല അടിപൊളിയാണ് ഇത്. ലൈനിങ് ഒന്നുമില്ല കേട്ടോ, ഒന്നിനും ലൈനിങ് ഒന്നുമില്ല. നല്ല ക്വാളിറ്റി മെറ്റീരിയലാണ്, കോട്ടൺ മിക്സ് ആണ് വരുന്നത്. അടിപൊളി. ഔട്ട് ഓഫ് 10 നമുക്ക് 9.5 കൊടുക്കാം. അപ്പോൾ ഒന്ന് കഴിഞ്ഞു. നെക്സ്റ്റ് നമുക്ക് ഗ്രീൻ, പിസ്ത ഗ്രീൻ എടുക്കാം. ഓക്കെ, ഇതും സൈസ് വന്നിരിക്കുന്നത് ഇത് XXL വന്നിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് അധികം ഓൾട്രേഷൻ ചെയ്യാൻ അധികം അത്ര വലിയൊരു ഇതൊന്നും വന്നില്ല. ഇതേ എഴുന്നേറ്റ് നിന്ന് കാണിക്കാനാണ് കംപ്ലീറ്റ് കാണില്ല ഗൈസ്. ദേ ഈ ഒരു സംഭവമാണ് വന്നിരിക്കുന്നത്. ഇതും ഒരു റയോൺ കോട്ടൺ മിക്സ് ആണ് വരുന്നത്. കണ്ടോ, ഈ ഒരു സംഭവമാണ് കേട്ടോ. നല്ല അടിപൊളിയായിട്ടില്ലേ? നല്ല കളറല്ലേ? പക്ഷെ ഇങ്ങനത്തെ കളറിനേക്കാളും സീരിയലിലോട്ട് കുറച്ചും കൂടി ഇതേപോലത്തെ കളറൊക്കെയാണ് കേട്ടോ അവർ സെലക്ട് ചെയ്യുക. കാരണം നമുക്ക് കുറച്ചും കൂടി ലൈറ്റ് ഷെയ്ഡ്സ് ഒക്കെ പേസ്റ്റൽസ് ഒക്കെ ആയിരിക്കും ഇഷ്ടം. പക്ഷെ ഇത് അടിപൊളിയല്ലേ? നമ്പർ 2. ആൻഡ് എൻ്റെ ഒരു സ്വഭാവം നിങ്ങൾക്ക് ഞാൻ പണ്ട് പോലെ കാണുന്ന ആൾക്കാരാണ്, ഞാൻ പറഞ്ഞിട്ടുണ്ട്. എനിക്കൊരു സംഭവം അങ്ങ് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ അതിൻ്റെ കുറേ കളർ ചേഞ്ചും സംഭവങ്ങളൊക്കെ എടുക്കുന്നത്. അപ്പോൾ ഇതേ സെയിം പാറ്റേൺ ഉള്ളൊരു സാധനം ഉണ്ടായിരുന്നു. അതേ pink. Pink is my favourite. ഇതേതായിരുന്നു? ഇത് XXL ആണേ. അതിൻ്റെ തന്നെ സെയിം സാധനം. കൊള്ളാല്ലേ? നന്നായിട്ടില്ലേ? അതേ സെയിം വർക്കാണ്, കളർ ചേഞ്ച് ആണ്. ഒക്കെ ആകെ ചുളിഞ്ഞു കൂട്ടിയിരിക്കുന്നുണ്ട്. ഒക്കെ ഓൾട്രേഷൻ ചെയ്തതിൻ്റെയും കഴുകിയതിൻ്റെ ഒക്കെ ഒരു ഇതാണ്, ജസ്റ്റ് ഒരു പ്ലെയിൻ വാഷ്. ഇനി നമുക്ക് വീണ്ടും ഒരു യെല്ലോ എടുക്കാം. ഞാൻ സെയിം പോലെയുള്ള സംഭവമാണ് ഫസ്റ്റ് ഫസ്റ്റ് കാണിക്കാം കേട്ടോ. ഇതാണ് യെല്ലോ വരുന്നത്. ഇത് ഞാൻ ഓൾട്രേഷൻ ചെയ്തതൊക്കെ ബാക്കിലൊക്കെ ഇങ്ങനെ ടക്ക് ഇട്ടിട്ടാണ് ചെയ്തിരിക്കുന്നത് കേട്ടോ ഓൾട്രേഷൻ. ഇതൊക്കെ XXL-ഉം XXXL-ഉം ആയിരുന്നു. ഇത് ഇതിന് കാണുമ്പോൾ ഇങ്ങനെ ജസ്റ്റ് പ്ലെയിൻ ആയിട്ടേ തോന്നുള്ളൂ. പക്ഷേ ഇതാണ് കേട്ടോ അതിൻ്റെ ഡിസൈൻ വരുന്നത്. ഇനി ഇത് പോവോന്നൊന്നും എനിക്കറിയില്ല. പക്ഷേ ഇത് ഞാൻ വാഷ് ചെയ്തതാണ്. ശംഭു സുസോയിച്ചിലുണ്ടായിരുന്ന ഒരു സാധനമാണ്. ഇതൊക്കെ എ ലൈൻ കുർത്തീസാണ് കേട്ടോ വരുന്നത്. എല്ലാം എ ലൈൻ കുർത്തീസാണ് വരുന്നത്. കണ്ടോ? ഇനി അതിൻ്റെ കളർ ചേഞ്ച് ഞാൻ കാണിച്ചു തരാം. ടടേ, പിങ്ക്. പക്ഷെ ഇതൊക്കെ നല്ല രസമായിരിക്കും കേട്ടോ ഇട്ട് കഴിഞ്ഞ് കാണാൻ. നമ്മുടെ സീരിയലിലൊക്കെ പിങ്ക് കളറൊക്കെ എനിക്ക് നല്ല ഭംഗിയായിട്ട് തോന്നുന്നുണ്ട്. കണ്ടോ? ഇതൊക്കെ വർക്കൊന്നുമില്ല, പ്ലെയിൻ ആയിട്ടുള്ള, പ്ലെയിൻ മീൻസ് വേറെ വർക്കൊന്നുമില്ല സംഭവമാണ്. ഇതിലും ഈ ഒരു പൂക്കളാണ് വരുന്നത് ഗൈസ്. കൊള്ളാം. ആ യെല്ലോൻ്റെ സെയിം സാധനമാണ്. ഇനി സെയിം ആയിട്ടുള്ള സാധനം എന്ന് പറഞ്ഞാൽ എന്താണ്? ഇത് ഈ കളറ് ഇങ്ങനത്തെ സംഭവങ്ങളൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അതിൻ്റെ ഇവിടെ കുറച്ച് ഇങ്ങനത്തെ ഒരു വർക്ക് വരുന്നുണ്ട്. ഇതൊക്കെ XXL ആയിരുന്നു. ഇതൊക്കെ മടക്കി തയ്ച്ചിട്ട് ഇത് ഇങ്ങനെയായിട്ടാണ് ഇരിക്കുന്നത്. എൻ്റെ ഒരു പരീക്ഷണമാണ് ശരിക്കും ഈ ഓൾട്രേഷൻ. എനിക്ക് അങ്ങനെ പ്രത്യേകിച്ച് നല്ല രീതിക്ക് സ്റ്റിച്ച് ചെയ്യാനൊന്നും അറിയില്ല. പക്ഷെ ഇത് XXL-ഒക്കെ ആകുമ്പോൾ ശരിക്കും വെട്ടി നമ്മൾ ഓൾട്രേഷൻ ചെയ്യണം, അല്ലെങ്കിൽ അങ്ങ് ഭയങ്കര ഭയങ്കര ഇഷ്യൂ ആയിരിക്കും. കണ്ടോ? ഇതിന് കുറച്ച് ചെറിയൊരു എന്താ പറയുക, ഒരു സിൽവർ ലൈൻ പോലൊരു സംഭവം ഉണ്ട് കേട്ടോ. കണ്ടോ? കാണുന്നുണ്ടോ? കണ്ടോ? ഇതേ സെയിം ടൈപ്പ് തന്നെയാണ് വരുന്നത്. ഓക്കെ, ഗ്രീൻ, ഡാർക്ക് ഗ്രീൻ ആണ്. ഇത് നല്ല രസമാണ്. എനിക്ക് ഈ ഗ്രീനൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. കണ്ടോ? അതിലും ആ ഒരു സംഭവം തന്നെയാണ്, ആ സെയിം വർക്ക് തന്നെയാണ് വരുന്നത്. പിന്നെ അതെ അതിൻ്റെ തന്നെ ഒരു മോഡൽ, അതേ മൂന്നാമത്തെ മോഡലാണ് വരുന്നത്. സിൽക്ക്, സിൽക്ക്, സിൽക്കാണ് ഗൈ, സിൽക്ക്. ഇതൊക്കെ XXL എത്ര കഷ്ടപ്പെട്ടെന്നറിയാവോ?
കൊള്ളാല്ലേ? ഇതൊക്കെ 130 ഓൺവേർഡ്സ് ആണ് കേട്ടോ വരുന്നത്. 130 രൂപ മുതലാണ് വരുന്നതെന്ന് ആലോചിക്കണം. എത്ര രൂപ നമ്മൾ, ഞാനൊക്കെ ആലോചിക്കാം 600-700 രൂപയൊക്കെ ഒരു kurti പൈസ കൊടുത്ത് ഞാൻ എടുത്തിട്ടുണ്ട്. അപ്പം അങ്ങനെ ആലോചിക്കുക, 10-15 kurti എടുക്കുമ്പോൾ എത്ര വന്നായിരുന്നു. പണ്ടേ ഇവിടേക്ക് പോയാൽ മതിയായിരുന്നു. ഇതേപോലെ ആടി സെയിലൊക്കെ നോക്കി, കാരണം നമ്മൾ ഷൂട്ടിന് യൂസ് ചെയ്യുന്നതല്ലേ. പക്ഷെ നല്ല ക്വാളിറ്റിയുള്ള മെറ്റീരിയലുമാണ്. അപ്പം നമുക്ക് അയ്യോ നമ്മുടെ ആ യെല്ലോയും പിങ്കും പോലത്തെ വേറെ സാധനം കൂടി ഉണ്ട്, വിട്ടുപോയി. പക്ഷെ കുറച്ച് വ്യത്യാസമുള്ളൊരു വർക്കാണ്. സ്കൈ ബ്ലൂ. പണ്ടൊക്കെ എനിക്ക് സ്കൈ ബ്ലൂ എന്ത് ഇഷ്ടമായിരുന്നു അറിയാമോ? സ്കൈ ബ്ലൂ അതേപോലെ തന്നെ പിങ്കും ഉണ്ടല്ലോ, അതായിരുന്നു പണ്ടത്തെ ഒരു കളർ കോമ്പിനേഷൻ. ഇങ്ങനെ ഒരു കളർ കോമ്പിനേഷൻ ഉണ്ടായിരുന്നു. അതൊന്നും ഇപ്പോൾ ആരും അങ്ങനെ ഇടുന്നില്ല കേട്ടോ. ചിലപ്പോൾ ഞാനതിലേക്ക് വൈറ്റ് പാൻറ്റൊക്കെ ആയിരിക്കും ഇടുന്നത്. ഇത് കുഞ്ഞി കുഞ്ഞി പൂവാണ് ഗൈസ്. ഇതാണ് വരുന്നത്. ഇനി ഒരേപോലെ ഉള്ളതുണ്ടോ നോക്കട്ടെ കേട്ടോ. ഇതാരതിൻ്റെ ഉള്ളിൽ? അയ്യോ, ഇതിൻ്റെ ഒരു ടീഷർട്ടാണ് ഗൈസ്. എന്തായാലും എടുത്തതല്ലേ, കാണിച്ചു തരാം. ഇതൊരു ഓവർ സൈസ്ഡ് ആയിട്ടുള്ളൊരു ടീഷർട്ടാണ്. ഞാൻ അജിയോന്ന് എടുത്തതാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്, ഭയങ്കര കംഫർട്ടബിളാണ് ഇടാൻ. ഇതങ്ങോട്ടിട്ടിരുന്നാൽ മതിയായിരുന്നു. ഉണ്ടോ? ഇതിൻ്റെ ഒരു സ്കൈ ബ്ലൂ എൻ്റെ കയ്യിലുണ്ട്. ഇതും ഇതുപോലൊരു സെയിലിന് ഞാൻ എടുത്തതാണ്. വേറെ എവിടെ? വേറെ പ്ലെയിൻ കാണിക്കാം ഇനി. നോക്കിക്കേ, ഞാൻ ഓൾട്രേഷൻ ചെയ്തിട്ടിരിക്കുന്നതൊക്കെ ഇങ്ങനെയാണ് ഞാൻ ഓൾട്രേഷനൊക്കെ ചെയ്തിരിക്കുന്നത്. ഇതൊക്കെ ഞാൻ അമ്മയ്ക്ക് കൊടുക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. പക്ഷേ അമ്മയ്ക്ക് ഞാൻ 2-3 കൊടുത്തിട്ടുണ്ട് കേട്ടോ. അത് ഞാനിപ്പോൾ എടുത്തുകൊണ്ട് വരാം. അത് ആ റൂമിലാണ് കിടക്കുന്നത് എന്ന് തോന്നുന്നു. രണ്ടെണ്ണം ഞാൻ അമ്മയ്ക്ക് കൊടുത്തു. മറ്റേ അമ്മ ഇങ്ങനെ നോക്കിയിരിക്കും. എൻ്റെ കുർത്തീസൊക്കെ ചിലപ്പോൾ അടിച്ചു മാറ്റിയിടുന്ന ആളാണ് എൻ്റെ അമ്മ. ഇതൊരു പ്ലെയിൻ കുർത്തിയാണ്, സ്കൈ ബ്ലൂ റയോണാണ്. ഇതൊക്കെ സ്ക്രീനിലോട്ട് നല്ല ഇടിവെട്ട് സാധനമായിരിക്കും കേട്ടോ, വിചാരിക്കുന്ന പോലെയല്ല. നമുക്ക് ഷൂട്ടിനൊക്കെ ഇങ്ങനത്തെ കളേഴ്സാണ് കൂടുതലും പ്രിഫർ ചെയ്യുന്നത്. ഇനി ഇതേ നമ്മൾ ഗോവ ബീച്ചിലൊക്കെ പോയി കഴിഞ്ഞാൽ ഇടാൻ പറ്റുന്ന ഒരു ടൈപ്പ് സാധനമുണ്ട്. ഇതെനിക്ക് ഇങ്ങനത്തെ ഒന്നും എനിക്ക് ഇഷ്ടമേ അല്ല, പക്ഷെ എടുത്തു. കൊള്ളാവോ? ഇതൊക്കെ XXL ആണ് കേട്ടോ. പക്ഷെ ഇതിന് ഇതേ ഇവിടെ ഒരു ബീഡ്സ് പോലെ ബട്ടൺസ് ഒക്കെ ഉണ്ട്. എല്ലാം എ ലൈൻ കുർത്തീസാണ്, ഒന്നും സ്ലിറ്റ് ഉള്ളതില്ല, എല്ലാം സ്ലിറ്റ് ഇല്ലാത്തതാണ്. ഉണ്ടോ? പിന്നെ ഇവിടെ ഒരു വെട്ട് പോലത്തെ ഒരു സംഭവം ഉണ്ടായിരിക്കും. ഫ്രണ്ടിൽ മാത്രം ഒരു സ്ലിറ്റ് ഉണ്ട്, ചെറിയൊരു സ്ലിറ്റ് ഉണ്ട്. പിന്നെ ഇവിടെ അതിൻ്റെ തന്നെ വേറൊരു സംഭവം. ഓ, ഇതൊക്കെ ഇടിവെട്ട് സാധനമാണ് ഗൈസ്. ഇടിവെട്ട് സാധനം വളഞ്ഞു തന്നെ നോക്ക്. നോക്കി കളറൊക്കെ നോക്കുന്നുണ്ടേ എൻ്റെ അമ്മേ. കളറ് ഇതിൽ എനിക്കിങ്ങനെ കണ്ടിട്ട് തന്നെ എനിക്ക് കണ്ണടിച്ചു പോയി നോക്ക്. ഇത് ഉണങ്ങിയിട്ടില്ല, സോറി ഗൈസ്. ഇത് ചമ്പ സൂസ് ഒഴിച്ചൊരു സാധനമാണ്, കുഴപ്പമൊന്നുമില്ല. കംഫർട്ടൊക്കെ മുക്കിയിട്ടിട്ടുണ്ട്.
പിന്നെ this one, ഇത് നോർമൽ ഒരു, എനിക്കിത് കണ്ടപ്പോൾ എനിക്കൊരുമാതിരി മാക്സി പോലെ തോന്നി. പക്ഷെ കുഴപ്പമൊന്നുമില്ല, കളർ നല്ല രസമുണ്ടായിരിക്കും. ഇതും ചെറിയൊരു ബീഡ്സ് ഒക്കെ ഉണ്ട്, കുഴപ്പമില്ലാത്ത സംഭവമാണ്. And finally this two is my favourite. വേറെ ഒന്നുമില്ല, അത് കുറച്ച് സ്റ്റാൻഡേർഡ് ഉണ്ട്, നല്ലൊരു ലുക്ക് ഉണ്ട്. എന്താ പറയുക, പ്രത്യേകിച്ച് ഇവിടെ വർക്ക് സംഭവങ്ങളൊന്നുമില്ല, പക്ഷെ ഇതെനിക്ക് ഇഷ്ടപ്പെട്ടു. കണ്ടോ, ഇവിടെ ഇരിക്കും. ഇത് നല്ല രസമുണ്ട്, കുറച്ച് ക്വാളിറ്റി ഉണ്ട്. പക്ഷെ ഇതേപോലത്തെ വേറെ ഒന്നും അധികം ഉണ്ടായിരുന്നില്ല. ഉള്ള സംഭവം എന്ന് പറഞ്ഞാൽ ഭയങ്കര ചെറുതുമാണുള്ളത്. പിന്നെ ലെങ്ത് ഇല്ല, സൈസ് XXL ഒക്കെ ആണെച്ചെങ്കിലും താഴത്തേക്ക് ലെങ്ത് ഇല്ല. പിന്നെ അതെ, ഇതും അതേ ഒരു സെയിം ടൈപ്പ് തന്നെയാണ്. കൊള്ളാല്ലേ, നല്ല അടിപൊളിയായിട്ടുണ്ട്, എനിക്ക് ഇഷ്ടപ്പെട്ടു. ഓക്കെ, ഇനി ഞാൻ ഇതാണ് ലാസ്റ്റ് എൻ്റെ മോസ്റ്റ് ഫേവറേറ്റ് ഇതിലത്തെ രണ്ടെണ്ണം ഇതാണ്. ഇനി ഞാനൊരു രണ്ടെണ്ണം മൂന്നെണ്ണം അമ്മയ്ക്ക് കൊടുത്തിട്ടുണ്ട്, അത് ഞാൻ എടുത്തിട്ട് വരാം. ഇതാണ് ഗൈസ് ഞാൻ അമ്മയ്ക്ക് കൊടുത്തത്. ഇത് ആക്ച്വലി എനിക്ക് ലാസ്റ്റ് ഓപ്ഷനിൽ വെച്ചിട്ടുണ്ടായിരുന്നിട്ടുള്ള ഒരു കുർത്തിയാണിത്. ഇതെനിക്ക് അത്ര വലിയ ഇഷ്ടമായില്ല കേട്ടോ, പക്ഷെ അമ്മയ്ക്ക് വലിയ കുഴപ്പമില്ലെന്ന് പറഞ്ഞു. അപ്പം ഞാനത് ഓൾട്രേഷൻ ചെയ്യണതിൻ്റെ ഏറ്റവും ലാസ്റ്റ് ഇഷ്ടമില്ലാത്തതാണല്ലോ നമ്മൾ വെക്കുക. അപ്പം അങ്ങനെ ഇഷ്ടമില്ലാത്ത വെച്ചപ്പോൾ അമ്മ പറഞ്ഞു അമ്മയ്ക്ക് വേണമെന്ന് പറഞ്ഞപ്പോൾ ഇതങ്ങ് ഞാൻ കൊടുത്തു. പിന്നെ മൂന്നെണ്ണം കൊടുത്തിട്ടുണ്ടായിരുന്നു. അതിലത്തെ ഒരെണ്ണമാണെന്ന് തോന്നുന്നു അമ്മ ഇന്ന് ഓഫീസിലോട്ട് ഇട്ടുകൊണ്ട് പോയത്. ഒരു ബ്ലാക്ക്, അത് നല്ല അടിപൊളി സാധനമാണ് കേട്ടോ. ഒരു ബ്ലാക്ക് kurti, അത് അമ്മ ഇട്ടുകൊണ്ട് പോയത് തോന്നുന്നുണ്ട്, അവിടെ ഒന്നും കാണുന്നില്ല. അതൊക്കെ ഞാൻ അമ്മയ്ക്ക് ഓൾട്രേഷൻ ചെയ്ത് കൊടുത്തതാണ്. ദേ ഗ്രീൻ, ഇതും കുഴപ്പമൊന്നുമില്ല. 1 2 3 അമ്മ ഇട്ടേക്കാണ്.
4, 5, 6, 7, 8, 9, 10, 11, 12, 13, 14, 15, 16, 17, 18.
19 തന്നെ അടുത്തായിരുന്നല്ലോ, അമ്മയും കൂടി കൂട്ടിയിട്ടില്ലത്. ഓക്കെ, വോട്ടെവർ. അപ്പോൾ ഇത്രയും കുർത്തീസാണ് ഞാൻ ഇട്ടിരിക്കുന്നത്. ഇട്ടിരിക്കുന്നതല്ല, എടുത്തിരിക്കുന്നത്. എല്ലാം കൂടി അത്ര വലിയ റേറ്റ് ഒന്നും ആയിട്ടില്ല എനിക്ക്. 4000 5000, അതായത് ഇത്രയും kurti 4000 ആണോ ഓർമ്മയില്ല. വേറെ സാധനം വാങ്ങിച്ചായിരുന്നു കേട്ടോ, കുറച്ച് ഇന്നേഴ്സൊക്കെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു, അതിൻ്റെയൊക്കെയാണ്. അപ്പോൾ പിന്നെ വേറൊരു കാര്യം എനിക്ക് പറയാനുള്ളത്, ഞാനൊരു പുതിയ ത്രിഫ്റ്റ് സ്റ്റോർ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അതായത് ഞാൻ യൂസ്ഡ് ആയിട്ടുള്ളതും ഞാൻ യൂസ് ചെയ്യാത്ത കുറച്ച് പ്രൊഡക്ട്സ്, അതായത് ഡ്രസ്സ്, അതേപോലെ തന്നെ ആക്സസറീസ്, ബാഗ്, ചപ്പൽ, പിന്നെന്താ വരുന്നത്, അങ്ങനെ കുറച്ച് സംഭവങ്ങളൊക്കെ ഞാൻ ഓൺലൈനായിട്ട് റീസെയിൽ ചെയ്യാമെന്ന് വിചാരിച്ചു. അതായത് ചിലപ്പോൾ യൂസ്ഡ് ആയിരിക്കും, ചിലപ്പോൾ അൺയൂസ്ഡ് ആയിരിക്കും. മേ ബി ഇതൊക്കെ ഞാൻ ഇനി വേണമെങ്കിൽ ത്രിഫ്റ്റിലിട്ടിട്ട് ഞാൻ ചിലപ്പോൾ കൊടുക്കുന്നുണ്ടായിരിക്കും. നിങ്ങൾ മിസ് ചെയ്യരുത്. നിങ്ങൾക്ക് എന്താ പറയുക, അത്ര ബോറായിട്ടുള്ള സംഭവങ്ങളൊന്നുമല്ല കേട്ടോ. യൂസ്ഡ് ആണെന്ന് വെച്ചാൽ വൺ ടൈം ചിലപ്പോൾ ഇതേപോലെ ഷൂട്ടിനൊക്കെ യൂസ് ചെയ്തൊക്കെ ആയിരിക്കും. പിന്നെ വലിയ കംപ്ലൈൻറ്റോ എന്തെങ്കിലുമൊക്കെ ഉള്ളതാണ്, അല്ലെങ്കിൽ ഫെയ്ഡ് ആയിട്ടുള്ളതൊക്കെയാണെന്ന് വെച്ചാൽ അതിൽ ആ ഡിസ്ക്രിപ്ഷനിൽ ഞാൻ കൊടുക്കുന്നുണ്ട്. നിങ്ങൾ എന്തായാലും അത് ചെക്ക് ചെയ്ത് നോക്കണം. കൃതി ബൈ കൃഷ്ണ എന്നാണ് ആ പേജിൻ്റെ പേര്. ചെക്ക് ചെയ്ത് നോക്കൂ, നിങ്ങൾക്ക് ആവശ്യമുള്ളതൊക്കെ പർച്ചേസ് ചെയ്തു. ചെറിയൊരു എന്താ പറയുക, ചെറിയൊരു പരിപാടിയാണ്, നിങ്ങളെല്ലാവരും സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ എങ്ങനെയുണ്ട് എൻ്റെ കുർത്തിയിൽ നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഏതാണെങ്കിൽ നിങ്ങൾ പറയണം കേട്ടോ, കമൻറ്റ് ചെയ്യണേ. പിന്നെ നിങ്ങൾക്ക് എന്താ പറയുക, എന്തെങ്കിലും സജഷൻസ് ഉണ്ടെന്ന് വെച്ചാൽ അതും പറയണം. Anyway, thanks for watching. Next വീഡിയോയിൽ കാണാം. എന്തെങ്കിലും വീഡിയോ സജഷൻസ് ഉണ്ടെങ്കിൽ നിങ്ങൾ പറയണേ. Tata, bye bye.